ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഓണൊക്കെയല്ലേ, അപ്പം നമുക്കിനി മുല്ലപ്പൂ കാശ് കൊടുക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ഈ മുല്ലപ്പൂ ടിഷ്യൂ പേപ്പർ കൊണ്ടാണ് കേട്ടോ ചെയ്തെടുത്തേക്കണേ. വളരെ സിമ്പിളായിട്ട് അധികം നേരമൊന്നും വേണ്ട, വേഗം തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്നും പറയണ പോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാം കേട്ടോ. ആദ്യം നമുക്ക് ടിഷ്യൂ പേപ്പർ എടുക്കാം കേട്ടോ. ടിഷ്യൂ പേപ്പർ പ്ലെയിൻ ആണ് ഈ മുല്ലപ്പൂ ഉണ്ടാക്കാൻ നമുക്ക് നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഡിസൈനുള്ള മോഡലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ടിഷ്യൂ പേപ്പർ രണ്ടെണ്ണം എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് സ്ക്വയറായിട്ട് മടക്കുക. ആദ്യം ഒരു നീളത്തിൽ മടക്കുക, പിന്നെ അതിനെ വിലങ്ങനെ നാലാക്കിയിട്ട് മടക്കുക കേട്ടോ. എന്നിട്ട് ഈ നാലാക്കിയിട്ട് ഈ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഓരോ ലെയർ വേണം, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് ഇതാകുമ്പോൾ എളുപ്പമുണ്ട്. നാല് ഭാഗവും കട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്കിതേപോലെ ഓരോ ലെയറായിട്ട് കിട്ടും. അപ്പോൾ കട്ട് ചെയ്യാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം മുല്ലപ്പൂവിൻ്റെ തണ്ടിന് ഒരു ചെറിയൊരു പച്ച കളറല്ലേ, അപ്പം നമുക്ക് പച്ച കളർ ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഞാൻ വാട്ടർ കളറാണ് എടുത്തേക്കണത്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ കുറച്ച് മഞ്ഞ കളറും കുറച്ച് പച്ച കളറും കൂടി മിക്സ് ചെയ്തിട്ട് ഈ ലൈറ്റ് ഗ്രീൻ കളറാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കളറ് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചെയ്യാം. അധികം ഡാർക്ക് കളറല്ല, ലൈറ്റ് കളറാണ് മുല്ലപ്പൂവിന് വരാറ്. അപ്പോൾ കളർ അനുസരിച്ച് ഇപ്പോൾ കുറവാണെങ്കിൽ ഇത്തിരി കൂട്ടാം, പച്ച കളർ ചേർക്കാം. നമുക്ക് ലൈറ്റ് കളറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യെല്ലോ കളർ ചേർക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടൂത്ത് പിക്ക് വേണം കേട്ടോ. ടൂത്ത് പിക്കാ അല്ലെങ്കിൽ നീളത്തിലുള്ള എന്തെങ്കിലും വല്ല സ്റ്റിക്കായാലും മതി. ഞാൻ അവിടെ ടൂത്ത് പിക്കാണ് എടുത്തേക്കണത്. അപ്പോൾ അത് എടുത്തിട്ട് അതിലേക്ക് ഒരു 2-3 ലെയർ ഷീറ്റ് നമ്മളിതേപോലെ സ്ക്വയർ ഷീറ്റ് കട്ട് ചെയ്തത് ഇതേപോലെ ത്രികോണ രീതിയിൽ മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ സ്റ്റിക്കിൻ്റെ അടിഭാഗത്ത് പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തണ്ടായിട്ട് കിട്ടും. ആ തണ്ടിൻ്റെ അവിടെ നമ്മൾ ഈ കളറ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കളറൊന്ന് വെറുതെ ഒന്ന് ചേർത്തിട്ടൊന്ന് തിരിച്ചു കൊടുക്കാം. അപ്പോൾ കളറ് ലൈറ്റ് കളറാണ് ആദ്യം വന്നത്. അപ്പോൾ ഒന്നും കൂടി ഇത്തിരിയും കൂടി ഡാർക്കാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കളറ് ചേർത്തിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പലരും പല രീതിയിലാണ് കേട്ടോ മുല്ലപ്പൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ ഈ രീതിയിലാണ് എനിക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റിയത്. പിന്നെ പലരും പല രീതിയിൽ സൂചിയിൽ കോർക്കണതും അങ്ങനെയൊക്കെ കുറേ ഉണ്ടാക്കണത് ഞാൻ കണ്ടു. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്തപ്പോൾ എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ ഈ ടിഷ്യൂ പേപ്പർ കുറച്ച് പ്ലെയിൻ കളറാണെങ്കിൽ ഒന്നും കൂടി ഭംഗിയായേനെ. ഇപ്പോൾ ഈ ടിഷ്യൂവിൽ ഡോട്ട് ഡോട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. അത് കാരണം അത്ര അങ്ങോട്ട് നാച്ചുറൽ ലുക്ക് കിട്ടിയിട്ടില്ല.
ടിഷ്യൂ പേപ്പറും കുറച്ച് കളറും ഉണ്ടെങ്കിൽ നമുക്ക് ഈ മുല്ലപ്പൂ വേഗം തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ ഓണ സീസണല്ലേ, അപ്പോൾ പൂക്കൾക്കൊക്കെ നല്ല വിലയാണ്. മുല്ലപ്പൂക്കെ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു ഫോട്ടോഷൂട്ടിനോ അല്ലെങ്കിൽ കുട്ടികളെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് വേഗം തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് മുല്ലമുട്ടുകൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തുമ്പ് ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ ഇത് വാട്ടർ കളർ ആയതുകൊണ്ട് ടിഷ്യൂ പേപ്പർ ചെറുതായിട്ടൊരു നനവുണ്ടാവും. അത് ഉണങ്ങണ വരെ വെയിറ്റ് ചെയ്തിട്ട് നമുക്കതിന് ശേഷം നമുക്കിതിന്റെ തുമ്പ് ഭാഗം അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കറക്റ്റ്, ചില ടിഷ്യൂ പേപ്പറൊക്കെ ഇത്തിരി കട്ടി കൂടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്കത് കറക്റ്റാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ മുല്ലമുട്ടിന്റെ കടഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നൂല് വെച്ച് കോർക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ മുല്ലപ്പൂ എങ്ങനെയാണ് കോർക്കണേ അതേപോലെ ഞാൻ നൂല് വെച്ചിട്ട് കോർത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചില വീഡിയോയിലൊക്കെ കണ്ടായിരുന്നു സൂചി വെച്ചിട്ട് ഒന്ന് കോർത്തെടുക്കണത്. പക്ഷെ അതിനെക്കാട്ടും എനിക്ക് ഇഷ്ടമായത് ഇങ്ങനെ നമ്മൾ സാധാരണ മുല്ലപ്പൂ കെട്ടണ പോലെ അങ്ങനെ കെട്ടണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മുല്ലപ്പൂ മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ നൂല് കനം കുറഞ്ഞൊരു നൂലായിരുന്നു. അപ്പോൾ കട്ടിയുള്ള നൂലാണെങ്കിൽ നമുക്ക് ഒരു ചുറ്റും മതിയായിരുന്നു. പക്ഷേ ഇത് ടിഷ്യൂ പേപ്പറല്ലേ, കുറച്ച് കട്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ നൂലും കനം കുറഞ്ഞതായത് കൊണ്ട് ഞാൻ നൂല് രണ്ട് കെട്ടിടുന്നുണ്ട് കേട്ടോ. സാധാരണ ഒരു കെട്ടിൽ വൃത്തിയായിട്ട് കിട്ടും, എന്റെ നൂല് കട്ടി കുറവുള്ളത് കൊണ്ട് ഞാൻ രണ്ട് ചുറ്റായിട്ട് കെട്ടി ഞാൻ മുല്ലപ്പൂമാല അവിടെ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്നുള്ളൊരാവശ്യത്തിന് മുല്ലപ്പൂവിന് പകരം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മുടെ ഒട്ടും പൈസ ചിലവില്ലാത്ത മുല്ലപ്പൂ മാല അവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.